നമസ്കാരം. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇൻക്വസ്റ്റിലുള്ള പല കാര്യങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് പുറത്തു വന്ന ഒരു സത്യം. മരണവിവരം അറിഞ്ഞ ഉടൻ തന്നെ മലയാലപ്പുഴയിൽ നിന്ന് ആൾക്കാർ, അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ കണ്ണൂരിലേക്ക് പുറപ്പെട്ടു. അവർ കളക്ടറോട് ആവശ്യപ്പെട്ട രണ്ട് കാര്യങ്ങൾ: ഒന്ന്, ഞങ്ങൾ വന്നതിന് ശേഷം മാത്രമേ ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ പാടുള്ളൂ. രണ്ട്, പോസ്റ്റ്മോർട്ടം ഒരു കാരണവശാലും പരിയാരം മെഡിക്കൽ കോളേജ് ചെയ്യരുത് എന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ കളക്ടർ അവരോട് അന്ന് പറഞ്ഞത്, സർജൻ നമ്മുടെ സ്വന്തം ആളാണ്, പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, ഇനി പോരാൻ പറഞ്ഞു. അതിനുശേഷം അവരവിടെ ചെന്നപ്പോഴത്തേക്കും ഇൻക്വസ്റ്റും കഴിഞ്ഞു, പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞു. ആരുടെ താല്പര്യത്തിന് വേണ്ടിയാണ് എന്നുള്ള ചോദ്യം അന്നോട്ട് ഇങ്ങോട്ട് ഉണ്ട്. അതിനുശേഷം റീ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടത് അനിവാര്യമായിരുന്നു. കാരണം ആ വിവരങ്ങൾ അറിയാവുന്ന ഒരാളാണ് തഹസിൽദാരായിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ. പക്ഷേ അവരൊരു ദുഃഖ സാഹചര്യത്തിലായതുകൊണ്ട് അതിനെപ്പറ്റി ഓർത്തിട്ടുണ്ടാവില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ ഭാര്യ മഞ്ജുഷയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാമായിരുന്നു എന്ന് വേണം നാം മനസ്സിലാക്കാൻ. അദ്ദേഹം ആത്മഹത്യ ചെയ്തില്ല എന്ന് വീട്ടുകാരും നാട്ടുകാരും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും നമ്മളൊക്കെ തന്നെ വളരെ ശക്തമായ രീതിയിൽ വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബത്തെ അത്രമാത്രം സ്നേഹിച്ചിരുന്ന മനുഷ്യനൊരിക്കലും തന്റെ ഭാര്യയെയും മക്കളെയും റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കാത്തുകെട്ടി നിൽക്കുവാൻ ആവശ്യപ്പെടില്ല. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇവിടെ അതൊന്നും ഉണ്ടായില്ല. അദ്ദേഹത്തെ കണ്ണൂരിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലെ ആൾക്കാർ ചെവിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രീതിയിൽ വളരെ കൃത്യമായ രീതിയിൽ മരണതുല്യനായി കെട്ടിത്തൂക്കി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഇതിൽ നിന്നൊക്കെ നാം അനുമാനിക്കേണ്ടത്. ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ പോലീസ് അതിനകത്ത് അദ്ദേഹത്തിന്റെ അടിവസ്ത്രത്തിൽ രക്തം പുരണ്ടിരുന്നു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ ബോഡി വീട്ടുകാർ കണ്ടിരുന്നുവെങ്കിൽ അവർക്കത് അപ്പോഴേ ബോധ്യമായിരുന്നേ. ഇൻക്വസ്റ്റ് തയ്യാറാക്കിയപ്പോഴുണ്ടാകണമായിരുന്നു. സാധാരണ ഇൻക്വസ്റ്റ് റിപ്പോർട്ടും അതിനോടൊപ്പം ഇൻക്വസ്റ്റ് റിപ്പോർട്ടൊപ്പമുള്ള ഒരു റിക്വസ്റ്റാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർക്ക് കൊടുക്കുന്നത്. ഇൻക്വസ്റ്റ് റിപ്പോർട്ടും ബോഡി എക്സാമിനേഷനും തങ്ങൾ എന്തെങ്കിലും വൈരുദ്ധ്യങ്ങളുണ്ടോ എന്ന് ഡോക്ടർ നോക്കിയതിന് ശേഷമാണ് പോസ്റ്റ്മോർട്ടം ടേബിളിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. അപ്പോൾ ഇൻക്വസ്റ്റ് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഏകദേശം യോജിച്ചു പോകുന്ന ഒന്നാവണം. പിന്നെ രണ്ടാമത്തെ ഇത്, ഒരു മരണം, ദുരൂഹ സാഹചര്യത്തിൽ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഡോക്ടർ എപ്പോൾ മരിച്ചു എന്ന് പറയണം. തൂങ്ങി മരിക്കാവുന്ന രീതിയിൽ സാഹചര്യത്തിൽ ഒരാളിനെ കെട്ടിത്തൂക്കി കൊന്നാലും തൂങ്ങി മരിച്ചതായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ഉണ്ടാകും. നൂറനാട് പോലീസ് 2023 ഒക്ടോബർ 6-ന് കണ്ടെത്തിയ ഒരു ദുരൂഹ സാഹചര്യത്തിലുള്ളൊരു പയ്യന്റെ മരണത്തിലും ഇതുപോലെ സമാന സ്വഭാവത്തിലുള്ള പല കാര്യങ്ങളും കാണാൻ സാധിച്ചു. അവിടെയും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്തത്.
അവിടെയും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർക്ക് മരണത്തിൻ്റെ സമയം അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടില്ല. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ മരണത്തിൻ്റെ സമയം രേഖപ്പെടുത്തേണ്ടത് വളരെ അനിവാര്യമായൊരു കാര്യമാണ്. അത് ചെയ്യാതെ അതും മറച്ചു വെച്ചു. എന്ന് വെച്ചാൽ ആ ദിവസം കണ്ണൂർ കളക്ട്രേറ്റിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ യാത്രയയപ്പും കഴിഞ്ഞ് പുറത്തേക്ക് വന്ന ഈ ഉദ്യോഗസ്ഥനെ കളക്ടറെ കണ്ടതിന് ശേഷം കളക്ടറോട് അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് കളക്ടർ പറയുന്ന പല കള്ളങ്ങളും നമ്പർ 1, കേരളത്തിൽ നിന്ന് ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ IAS കള്ളനാണ് അവിടെ ഉണ്ടായിരുന്ന അരുൺ വിജയൻ എന്ന് പറയേണ്ടിയിരിക്കുന്നു. തൻ്റെ കൂടെ അല്പസമയം മുമ്പ് വരെ സഹപ്രവർത്തനായി പ്രവർത്തിച്ച ഒരു മനുഷ്യൻ്റെ അതിദാരുണമായ മരണത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചതിൻ്റെ പൂർണ്ണ ഉത്തരവാദി കണ്ണൂർ ഭരിക്കുന്ന രാഷ്ട്രീയക്കാരേക്കാളുപരി ആ അരുൺ വിജയന് തന്നെയാണ്. അയാളുടെ ജീവിതത്തിൽ അയാൾ എത്ര നാൾ സത്യസന്ധനാണെന്ന് പറഞ്ഞാലും എത്രമാത്രം മുമ്പോട്ട് വളരെ ഉന്നത സ്ഥാനങ്ങളിൽ പോയാലും നവീൻ ബാബുവിൻ്റെ മരണം, ആത്മാവ് നവീൻ ബാബുവിൻ്റെ മരണത്തിലേക്ക് നയിച്ച സംഗതികൾ അയാളുടെ ഉറക്കം കെടുത്തുന്ന ഒന്ന് തന്നെയായിരിക്കും. പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഡോക്ടർ എന്തിന് കള്ളത്തിന് കൂട്ടു നിൽക്കുന്നു? പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കൊണ്ട് കൊടുക്കുന്ന ബോഡിയോട് അല്ലെങ്കിൽ ആ വീട്ടുകാരോട് ആ ബോഡിയിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും പറയുവാൻ ആ ഡോക്ടർ ബാധ്യസ്ഥനല്ലേ? അയാൾക്ക് ശമ്പളം കൊടുക്കുന്ന ഇവിടുത്തെ ഖജനാവിലെ പണമല്ലേ? ഈ പറയുന്ന നവീൻ ബാബുവിൻ്റെ മരണശേഷം ചിതയൊരുക്കിയ സമയത്ത് കത്തിച്ച സാമ്പ്രാണിത്തിരിയും ആ കോടിയും അവിടെ ആ ആൾക്കാരെടുത്ത മുണ്ടും ഒക്കെ ഇതിൻ്റെ എല്ലാ നികുതി പണം ഇവന്മാരുടെയൊക്കെ ശമ്പളത്തിൽ ചെന്നിട്ടുണ്ടെന്ന് വേണം പറയാൻ. അപ്പോൾ കുറെ കൂടി സത്യസന്ധമായ രീതിയിൽ പ്രവർത്തിക്കാനുള്ള ബാധ്യത ഇവർക്കില്ലേ? ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ പോലീസുകാരനെ ചിലപ്പം കണ്ടപ്പോൾ എഴുതി വെച്ചായിരിക്കും, അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല. ആ ഭാഗങ്ങളിലുണ്ടാകുന്ന ഇൻറ്റേർണലോ ആയ എക്സ്റ്റേണലോ ആയിട്ടുള്ള ഇഞ്ചുറീസ് ഉണ്ടെങ്കിൽ അത് ആ ഡോക്ടർ കണ്ടെത്തി അതിൻ്റെ സാമ്പിൾ എടുത്ത് ഫോറൻസിക്കിന് അയക്കണമായിരുന്നു. അതുപോലും ഇവിടെ ഉണ്ടായിട്ടില്ല. നാം ഓർക്കേണ്ടത്, സാധാരണക്കാരനായ ഒരാളല്ല മരിച്ചത്. അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്, ഒരു ജില്ലയുടെ ചുമതലയുള്ള രണ്ടാമത്തെ ഉദ്യോഗസ്ഥൻ, സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ മരണത്തിലാണ് ഇത്രയേറെ ദുരൂഹതകൾ നിൽക്കുന്നത്. ആ മരണത്തിനെ ആണ് പല രീതിയിൽ വ്യതിലിപ്പിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. CBI വേണ്ട എന്ന് പറയുന്നതിൻ്റെ കാരണം തന്നെ ഇതാണ് മനസ്സിലാക്കേണ്ടത്. ശരിക്കും ഉറക്കം കെടുത്തുന്നുണ്ട് പലരുടെയും എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിലൊന്നാമത്തെ ആൾ അരുൺ ബി ആണ്. ആ കളക്ടറാണ് ഏറ്റവും വലിയ ഇതിലെ ഏറ്റവും വലിയ ക്രിമിനൽ ഗൂഢാലോചനയുടെ ഭാഗം. നമ്മുടെ നാട്ടിലെ ഗൂഢാലോചനകളൊന്നും തന്നെ തെളിയിക്കാൻ സാധിക്കാത്തതിനാൽ ഇവരൊക്കെ രക്ഷപ്പെടാനാണ് സാധ്യത. CBI വരുമെന്നോ അന്വേഷണം ശരിയായ രീതിയിൽ പോകുമെന്നോ നമുക്ക് കരുതാം. തെളിവുകൾ പൂർണ്ണമായി നശിപ്പിച്ചു. ഇദ്ദേഹത്തിൻ്റെ അടുത്ത രണ്ട് ബന്ധുക്കൾ അഡ്വക്കേറ്റ്സാണ്. അവരെന്തുകൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലോ കോട്ടയം മെഡിക്കൽ കോളേജിലോ പത്തനംതിട്ട വന്നിട്ട് പത്തനംതിട്ട ജില്ലാ ഹോസ്പിറ്റലിലോ ഒരു റീപോസ്റ്റ്മോർട്ടം നടത്തുവാൻ തയ്യാറായില്ല എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിക്കുന്ന അല്ലെങ്കിൽ കൗതുകത്തോടെ നാം കേൾക്കുന്ന ഒരു കാര്യം. അപ്പോൾ യോജിച്ചു പോകേണ്ട പലതും യോജിപ്പിക്കാതെ വേണ്ട രീതിയിലുള്ള രീതിയിൽ എല്ലാ തെളിവുകളും നശിപ്പിച്ചുകൊണ്ടാണ് സംസ്ഥാനത്തെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ മരണം പോലീസും പോസ്റ്റ്മോർട്ടം ഡോക്ടറും രാഷ്ട്രീയ നേതൃത്വവും ചെയ്തതെന്ന് ദയനീയ സത്യം നാം ഓർക്കുക. എന്ന് വെച്ചാൽ ഇവിടെ ജീവിച്ചിരിക്കുന്ന ഒരാളിനും നീതി ലഭിക്കില്ല എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.